നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒമാനിലെ ഉപഭോക്താക്കൾക്കായി എക്സ്ക്ലൂസീവ് റിവാർഡുകൾ ലഭ്യമാക്കുന്ന ഇനാം ലോയൽറ്റി ആപ്പ് പുറത്തിറക്കി. മബേലയിലെ ബിലാദ് മാളിൽ നടന്ന ചടങ്ങിൽ സ്പോൺസർ സയ്യിദ് ഖാലിദ് മഹൂദ് സലീം അൽ ബുസൈദി ആപ്പ് ലോഞ്ച് ചെയ്തു.
ഉപഭോക്താക്കൾക്ക് റിവാർഡുകളടക്കമുള്ള ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്നതിനാണ് നെസ്റ്റോ ഗ്രൂപ്പ് ഇനാം ലോയൽറ്റി ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബിലാദ് മാളിൽ നടന്ന ഔദ്യോഗിക ലോഞ്ചിംഗ് സെയ്ദ് ഖാലിദ് മഹഫൂസ് സലീം അൽ ബുസൈദി നിർവഹിച്ചു. നെസ്റ്റോ ഗ്രൂപ്പ് ഡയറക്ടർ ഹാരിസ് പാലോളത്തിൽ, ഒമാനിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലെ ഒഫീഷ്യലുകൾ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിൽ നിന്നുള്ള പർച്ചേസുകളിൽ ലൈവ് റിവാർഡുകൾ, പോയിന്റുകൾ, കിഴിവുകൾ ലഭിക്കുന്നതാണ് ഇനാം ആപ്പിന്റെ പ്രത്യേകത. ഉപഭോക്താക്കൾക്ക് അവരുടെ അടുത്തുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് കണ്ടെത്താനും പുതിയ ഓഫറുകളെക്കുറിച്ച് അറിയാനും ആപ്പ് സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് മുമ്പ് ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന പുതിയ ഉപയോക്താക്കൾക്ക് അൻപത് ബോണസ് പോയിന്റുകൾ ലഭിക്കുമെന്നും നെസ്റ്റോ റീജിയണൽ ഓപ്പറേഷൻ മാനേജർ ഷാജി അബ്ദുള്ള പറഞ്ഞു.
ഇനാം കസ്റ്റമർ ലോയൽറ്റി കാർഡ് ആണ് നമ്മളിന്ന് മെഗാ ലോഞ്ചായിട്ട് ഇന്ന് പുറത്തിറക്കിയത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മുടെ ജി സി സിയിലെ എല്ലായിടത്തും ഇനാം ലോയൽറ്റി കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഉള്ളതാണ്. രണ്ട് വർഷമായിട്ട് നമ്മുടെ സലാല റീജിയണിൽ ഇത് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചില് ഈ നെസ്റ്റോ ആരംഭിക്കുമ്പോൾ പല കസ്റ്റമേഴ്സും നമ്മളോട് ഈ ലോഞ്ചിന് ഈ ഇനാമിനെ കുറിച്ച് നമ്മളോട് ചോദിക്കുകയുണ്ടായി. അവരൊരു ആഗ്രഹ ആഗ്രഹ സഫലീകരണം കൂടിയാണ്.
ഓരോ തവണയും നെസ്റ്റോയിലെത്തുന്നവർക്ക് ഇനാം പ്രയോജനപ്രദമാകുമെന്നും നെസ്റ്റോയിലെ ഷോപ്പിംഗ് ആസ്വദിക്കുന്നത് മുമ്പത്തേക്കാൾ എളുപ്പമാകുമെന്നും നെസ്റ്റോ ഗ്രൂപ്പ് ഡയറക്ടർ ശ്രീ ഹാരിസ് പാലോളത്തിൽ പറഞ്ഞു. ഷഹൽ ഷൗക്കത്ത്, റഫീഖ് കബീർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. Media one, Muscat.